ടംപടം പടപടം പപ്പടം ശ്രീനിവാസ് ഗുരുവായൂർ പപ്പടം.
പിച്ച വച്ച് നടന്ന ബാല്യം കൊച്ചു കൊച്ചു ചെറുമോഹം കാലമേറെ കഴിഞ്ഞു തരിവളകൾ കിലുങ്ങി ഇന്നു നമ്മളൊന്നായി സുദൃഢമാമീ ബന്ധം.
ചിരിയൻ കണ്ടത്ത് ജുവലറി, തൃശൂർ.
യുഗത്തിൽ രുചികരം നല്ലരി. ആ മോളെ, മോന്റെ ചോറൂണിന് നല്ലരി ചോറ് തന്നെ ആയിരിക്കണം.
അതെ, നല്ലരി തന്നെയാണ് അച്ഛാ.
നല്ലരി ചോറൂണിനെന്നല്ല, സദ്യക്കും വീട്ടാവശ്യത്തിനും ബഹുകേമം തന്നെയാ.
പുഞ്ചപ്പാടത്തെ ചെമ്പാവിൻ നെല്ലിന്റെ നല്ലരി ചോറുണ്ട കാലം ഇന്നും സ്വാദിന്റെ ഓർമ്മ പുതുക്കിടാം. നല്ലരി വെന്തുള്ള ചോറ്, ഈ നല്ലരി.
മേൽത്തരം നെല്ലിൽ നിന്നും പാർബോയിലിംഗ് രീതിയിൽ തയ്യാറാക്കുന്ന നല്ലരി കുത്തരി. നിർമ്മാതാക്കൾ KNT Agromills Private Limited, Mattoor, Kalady.
കല്ല് പോലത്തെ ഇഡലി.
എന്ത് ചെയ്യാനാ, ഞാൻ എങ്ങനെയല്ല ഇഡ്ലിയും ദോശ ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഇരിക്കൂ.
നീ എന്തിനാ അവളെ വഴക്ക് പറയുന്നേ? ഇപ്പോഴത്തെ കുട്ടികൾക്ക് എങ്ങനെ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാൻ അറിയാ? അതിനാണ് ശ്രീനിവാസ് ഇഡ്ഡലിപ്പൊടിയും ദോശപ്പൊടിയും.
ഹായ് ശ്രീനിവാസ്.
അതേ മോളെ, ദേ ഒരു കപ്പ് ശ്രീനിവാസ് പൊടി 1.5 കപ്പ് വെള്ളത്തിൽ നന്നായി തരിയില്ലാതെ കലക്കി കുഴമ്പ് പരുവത്തിലാക്കി വെച്ചിട്ട് 12 മണിക്കൂർ കഴിഞ്ഞ് തയ്യാറാക്കിയാൽ നല്ല ഇഡ്ഡലിയും ദോശയും ലഭിക്കും.
അമ്മയുണ്ടാക്കുന്ന അതേ രുചിയും മയവും.
കേട്ടല്ലോ.
കുട്ടികളെ, നിങ്ങൾ കഴിക്കുന്ന ഇഡ്ഡലിയിൽ അടങ്ങിയിരിക്കുന്ന പോഷകമുള്ള ഉഴുന്ന്, നല്ല ഇനം അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ പുട്ട്.
ഇതാണ് ശരിക്കും പോഷക ഗുണമുള്ള ക്രിപ്സി ജീവൻ ബിസ്ക്കറ്റ്.
നിനക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്നും വെച്ച് നോക്കട്ടെ നിന്റെ ക്രിപ്സി ജീവൻ ബിസ്ക്കറ്റ്. കൊള്ളാവല്ലോ ക്രിപ്സി.
ബ്രഹ്മി, ബദാം തുടങ്ങിയ പോഷക മൂല്യങ്ങൾ അടങ്ങിയ ക്രിപ്സി ജീവൻ ബിസ്ക്കറ്റ് ഒരു ക്രിപ്റ്റംസ് ഉൽപ്പന്നം.
Haritha Hawaii chappal.
ഞാനാണ് ദുബായിന്ന്.
ഡ്രാഫ്റ്റ് അയച്ചാ?
ഡ്രാഫ്റ്റ്. ഞാൻ അടുത്ത മാസം നാട്ടിലേക്ക് വരുന്നുണ്ട്.
5 കൊല്ലല്ലേ മോനെ നീ പോയിട്ടായുള്ളൂ, എന്തിനാ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് കെട്ടിയെടുക്കണേ?
ആവശ്യമുണ്ട്. വീട് പണിയൊക്കെ എന്തായി?
തീർന്നു, പൈപ്പ് പണി നടക്കുക.
ടാങ്ക് കൊണ്ടുവരണോ?
ടാങ്കോ?
ആ, വെള്ളടിക്കാൻ.
ഞാൻ വെള്ളടി നിർത്തിയ കാര്യം നിനക്കറിയില്ലേ?
അതല്ല അച്ഛാ, വാട്ടർ ടാങ്ക്.
വാട്ടർ ടാങ്ക് ഒന്നാം തരം ഇവിടെ കിട്ടാനുണ്ട്. മേഘ വാട്ടർ ടാങ്ക്. ഞാനത് വാങ്ങി വെച്ചു.
ഏത് water tank?
Megha, Megha, Megha.
Megha water tank, ഏതു കാലാവസ്ഥയിലും വർഷങ്ങളോളം. മേഘ.
बाप रे, पिताजी आ रहे हैं।
कर्नल साहब क्या करें?
तुनक मिजाज हैं। मोहब्बत की शादी है ना, घर से निकाल ही दिया। मस्का लगाओ फिर हम अंदर। चाय से लेकर सब कुछ ठीक ठाक हो।
चाय के लिए मेलम है ना।
गुणवत्ता और निर्यात में नंबर 1, लेकिन पिताजी पसंद करेंगे ना।
मेलम चाय की खुशबू, क्या रंग, कितना स्ट्रॉन्ग। मेलम चाय का स्वाद।
लो आ गए।
हाँ, देखना लट्टू हो जाएंगे।
Get me one more tea.
Melam Tea, the amazing taste of real tea from Melam Masala Group.
மாற்றம் புது மாற்றம், மங்கையுருவில் ஒரு மாற்றம், உடலில் அங்கமாய் உருவில் தங்கமாய் என்றும் தொடருதே மங்கை. பெண்ணுலகில் ஒரு மாற்றம், பெண்ணழகில் ஒரு மாற்றம், இரவில் அன்னையாய் பகலில் தோழியாய் என்றும் உடனிருக்க மங்கை.
உடலில் ஓர் அங்கமாய் மங்கை நைட்டிஸ்.
ഒരു കാവ്യഗീതമായി അവൾ ആരെയും മയക്കും, ഒരു വർണ്ണജാലമായെന്നും
Silky Calicut and Karama, Dubai.
ഇതെവിടെന്നാ? ആലപ്പാട് ഫാഷൻ.
ചിരികളിൽ തങ്ക കിലുകിലുക്കം, കനകം ചാർത്തവേ വധുവായി മാറവേ.
ഇതെവിടുന്നാ? ആലപ്പാട്ട് ഫാഷൻ.
മേനിയിൽ സ്വർണ്ണ തിരയിളക്കം.
ഇതെവിടുന്നാ?
പൊന്നിൽ പൊതിഞ്ഞ പെണ്ണെന്നും മണ്ണിൻ പൊൻതാരം എൻ പെണ്ണിനുള്ളിലെന്നും
ആലപ്പാട്ട് ജ്വല്ലറി.
சிறுமியவள் செல்வியானாள், செல்வியவள் மங்கையானாள், மங்கை மணப்பெண்ணானாள், மணப்பெண்ணாகி மனைவியானாள். மனைவி வீட்டின் மருமகளானாள். மங்கள நாள்தனிலே, அந்த மங்கள நாள்தனிலே.
பெண்மைக்கு பட்டுடுத்தி பொலிவேற்றிடும் RMKV பட்டுச் சேலைகள். RMKV Tirunelveli town.
ஆரம் கேவி பட்டுச் சேலைகள்.